പൊന്നാര ജെസ്സി പോരുന്നുണ്ടോ? ഏ ഒന്ന് പോര്.
കുറച്ചുകൂടി പാക്കാക്കാണ്ട് പാക്കാക്കി കഴിഞ്ഞ്
അപ്പൊ ഇതൊക്കെ ഒന്ന് പാക്കാക്കിയാലും നോക്കണേ. റഹ്മാനായിട്ടുള്ള തമ്പുരാനെ, മാഷാ അല്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ. മക്കളെ, നിങ്ങളെ ഒറ്റ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മള് ഇന്ന് ഇത് എത്തിയിരിക്കണത്.
ഇവിടെ
നിങ്ങളില്ലാതെ നമ്മളില്ല. നമ്മളെപ്പോഴും നമ്മളവരോട് അതിനെ കുറിച്ച് പറയണ്ടല്ലേ.
ആ ശരിക്കേ ചില ആൾക്കാരുണ്ടല്ലോ, എന്താണ് ഞങ്ങളിപ്പോ വാങ്ങിയിട്ടുള്ളൂ, പക്ഷെ നിങ്ങൾ തുടങ്ങിയതല്ലേ, അപ്പൊ നിങ്ങളെ കയ്യിൽ നിന്ന് വാങ്ങാന്ന് പറഞ്ഞിട്ട് വാങ്ങണോലും ഉണ്ട് കേട്ടോ. അപ്പൊ അത്രയും സപ്പോർട്ട് ചെയ്തിട്ടാണ് നമ്മളെ നമ്മളെ ഫോളോവേഴ്സ് നമ്മ നമ്മളൊപ്പം നിക്കണത് അല്ലേ.
ഉം പിന്നെ ഇതൊക്കെ ഇതാക്കണം. ഈ സാധനം കണ്ട കണ്ട ഈ കംപ്ലീറ്റ് സാധനം ഇന്ന് പാക്കാക്കും ഇൻഷാല്ല. ഇത് ഇതാക്കണ ഒരു ഒരു കേസില് ഒരു കേസിൽ എത്ര ഉണ്ട്?
അതില് മൂന്നെണ്ണം നാലെണ്ണൊക്കെ ഉണ്ട്.
നാലെണ്ണൊക്കെ ഉണ്ട് കേട്ടോ. ഏ ഒക്കെ ഇങ്ങനെ പാക്കാക്കിക്കൊണ്ട് നിൽക്കാണ്. എന്താണ് നിങ്ങൾ ഇങ്ങനെ പോണ്ടേ? അതിന് നീച്ച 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 ഇനി മതി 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 മതി, പോര് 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 ലിനൂസ്, പോര് പോര് പോര്. Rich cameraman this Richu. അപ്പൊ എന്റെ ഷർട്ടിന്റെ ബാക്ക് കാണാൻ വേണ്ടി ഞാൻ ഓനിക്ക് കൊടുത്തിട്ടോ. മക്കളെ, ബെൽമാനാണ്, ബെൽമാൻ ബെൽമാൻ. ഏ ഏ ബെൽമാൻ ഏതെങ്കിലും മെയിൻ ആയിക്കോട്ടെ.
ബാൽമെയിനാണ്, ബാൽമെയിൻ.
അപ്പൊ നമ്മളിപ്പോ പോണത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ജസിന്റെ പെരേക്കാണ്. അപ്പോ ജസിന്റെ പെരേക്ക് പോയിട്ട് കുറെ ദിവസമായി. ഇതൊക്കെ ഇനി അവിടെ കൊടുക്കാനുള്ളതാട്ടോ. ഇതാണ് കൊടുക്കാനാണ്.
കൊറിയറില് ഡ്യൂട്ടി.
ആ ഇതൊക്കെ ഇതൊക്കെ കൊറിയർ ഓഫീസിൽ കൊടുക്കാല്ലേണ്. ഏ പിന്നെ അതേപോലെ
അല്ലേ, ഇനി കൊറേ ഉണ്ട്, പക്ഷെ എന്താ അല്ല അത് ഇതാണേ മറ്റേ സാധനം പൈസയും കാര്യങ്ങളൊക്കെ തന്നിക്കണു കേട്ടോ.
വേർക്ക് വേർക്ക് സാധനങ്ങൾ വേങ്ങനെ പോന്നോട്ടെ. എന്ത്
പതിനഞ്ച് കൂട്ടം ഡ്രസ്സാണ് ഒരാൾ ഓർഡർ ചെയ്തതാണ്, പക്ഷെ അതിന്റെ എന്താ പറയാ അഡ്രസ്സ് തന്നിട്ടില്ല. അങ്ങനെ വിഷയമുണ്ട്.
ഇനി എന്താട്ടാ?
ഇനി ഇനി നല്ല പടല പെട്ടിക്കണം, കാരണം ഇനി രണ്ട് ദിവസം കൊറിയർ ഓഫീസ് അവധിയാണ്.
ആണെങ്കി
ഓക്കെ, ഇനി ആക്കിയത് കൊടുത്തരാം.
മറ്റേ എടാ ചെറുക്ക അമ്മാനൊന്ന് സഹായിച്ച് അതാ കിട കെട്ടും മാറാപ്പും കെട്ടിയുണ്ട്. ഓ ഇതിലൊക്കെ എത്ര പെണ്ണേ മാഷാ. ഏ അപ്പൊ ജസിന്റെ സെലക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവൽ തന്നെയാണ്.
ഇതില് മൂന്നെണ്ണം നാലെണ്ണം.
ഞങ്ങൾ എടുത്തു പറയും. പക്ഷെ നമ്മളെ കസ്റ്റമർ ഇന്നേ വരെ നമ്മളിട്ട് പിണങ്ങിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ എന്ത് പറയണമെന്ന് അറിയോ? നിങ്ങൾക്ക് എന്ത് പ്രശ്നമോ പരാതി ഉണ്ടെങ്കിൽ നമ്മളോട് കമന്റ് ഇടാനാണ് നമ്മൾ പറയണത് അല്ലേ?
അതെ അതെ
കമന്റ് ഇട്ടോളിയും. ഏഹ് ചിലവർ അറിയും നിങ്ങൾ ഡൂബ്ലി സീൽ ചെയ്യണോ, പക്ഷെ അങ്ങനത്തെ ഒരു ഇതില്ല. നല്ല ക്വാളിറ്റി കൂടിയ സീൽ തന്നെയാണ് നമ്മൾ കൊടുക്കണത്.
കൊടുക്കണത്. പിന്നെ ഫാൻസി ഡ്രസ്സിന് നമ്മൾ നല്ല ആരും ഗ്യാരണ്ടി കൊടുക്കൂല.
ആ
ഫാൻസി ഡ്രസ് ഇല്ലേ, കല്ല് വർക്ക് വരുന്നത്, അതിന് നമ്മള് ക്ലോത്ത് ആണ് കേട്ടോ. ക്ലോത്ത് നല്ല ക്ലോത്ത് ആണ് ഞാൻ കൊടുക്കുക. ഹാൻഡ് വർക്കിനൊന്നും പിന്നെ ആരും ഗ്യാരണ്ടി കൊടുക്കൂല.
എന്നൊക്കെ വേഗം വണ്ടി കയറ്റി വണ്ടി കയറ്റി വണ്ടി കയറ്റി കൊറിയർ ഓഫീസിൽ കൊടുത്തോണ്ട് നമുക്ക് വേഗം പോകാൻ നോക്കാം. ഒന്ന് മുണ്ടിക്കളാ. ഇത് ഞാൻ ലിനുവിന് ദുബായിൽ നിന്ന് കൊടുത്ത ഡ്രസ്സാണ് കേസ്. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഏ എങ്ങനെയുണ്ട് ലിനു? ഉറക്കെ പറ.
അടിപൊളി.
അടിപൊളിമ നിർത്തിയച്ച് ഞങ്ങളെ കൂട്ടത്തിൽ മുണ്ടാതെ ഇരിക്കുന്ന ഒരു കുട്ടീൻ്റെ ഓളാണ്. എന്താണ്? ആ ടാബ് മതി മതി മതി, ടാബ് അത്രയൊക്കെ മതി. ആ വണ്ടി കച്ചളാ പോര്.
മാമി ഇപ്പൊ ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. എന്താണ് എന്റെ തുണക്കാരത്തി ജസനെ ഞാനുണ്ടല്ലോ. ജസനെ ഇഷ്ടല്ല,
അങ്ങനെ
ഇച്ച് ജസനെ ഇഷ്ടല്ല.
നോക്ക്, ഞാനിവിടെ ഇതൊക്കെ I love my.
I love you my ജസാന്നോ? ആ ഒരു ഡാൻസ് വെച്ചാ ആ മൂട് വിളിക്കാണ്ട്. ചക്കര ചുണ്ടിൽ തേച്ച് നിന്നൊരു സുന്ദരി വേമാടെ വണ്ടി കയറ്റാണ്ടല്ലോ ഓടും ഇതൊക്കെ.
I love you Jasa, I love you Jasa,
ആ ഡാൻസ് കളിച്ചാ
I love you Jasa.
എന്റെ പുതിയ ഡാൻസ് ഏതാ? ആഹാ, ഇതേതാ ഡാൻസ്? ആഹാ, ഇതുണ്ടല്ലേ ഇവരൊക്കെ മടിയില് ഒക്കെ സാധനം. ലിനു ലിനുവിന്റെ മടിയില്, ഓള ഓന്റെ മടിയില് ഒക്കെ ഉണ്ട്. ഇനി തള്ളപ്പ കൊണ്ടുവരാൻ നിക്കട്ടെ, ലോഡ് കൊണ്ടുവരും കൊണ്ടുവരും. ജെസ്സിയേ,
എവിടെ?
ജെസ്സിയേ ഒന്ന് വാവേ. നമ്മളെ വല്ല സോളാറൊക്കെ വെച്ചിട്ടുണ്ടോ? സോളാറൊക്കെ വെച്ച് ഇപ്പൊ അത് ഇജ്ജ് കയറ്റണം, ഇജ്ജ് പണിക്കാരത്തിയാണ്, ഇജ്ജ് കയറ്റാനുള്ളതൊക്കെ സമാധാനാകാം. ഉം അടങ്ങാൻ നിക്കണ്ട ഇജ്ജ്. വാതിലോ പൂട്ടിക്കളാ. ഇന്നോളെ പെരീക്ക് പോണം, ഓളെ പെരീക്ക്. ഏഹ് അപ്പൊ ഗൾഫിൽ നിന്നുള്ള ആങ്ങളെ കുറെ സാധനങ്ങളൊക്കെ കൊടുത്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ കൊടുക്കാൻ വേണ്ടിയാണ്ട് പോവാണ് നമ്മള് ഗൈസ്. എടുത്ത് പോര് പെണ്ണേ. ആ നായിട്ടില്ല തമ്പുരാനെ. ആ വെക്കണെന്തിനാ അറിയോ? നായി കയറിനീനാണ് ഇപ്പൊ ആ വെക്കണത്. നായി കയറിനീനാണ് ആ സാധനം വെക്കണത് അവിടെ. ഏ കണ്ടില്ലേ എങ്ങനെ വെക്കണോക്കാണി. അല്ലാ, തള്ളക്ക് പിരാന്താണേ. നജസോ? എന്നിട്ട് ഇവിടെ അനാശ വരെ നായിനെ വളർത്തുന്നുണ്ട്. ഓന് നജസൊന്നുമില്ലേ? ഏ ആ ഹറാമല്ല, നജസാണ്. അത് മൂക്കുമോ തൊട്ടാലുള്ളൂ നജസ്. നായി വന്നാണ്ട് എന്നെ ഉമ്മന്നാണ്ട് പോണൊന്നുമില്ലേ? അത് പോരജ്. ആ ഓ അത് കൊണ്ടുവരണം.
മാമാനോട് പറഞ്ഞിട്ട് വരാം. മാമാനോട് പറഞ്ഞ ഉണ്ട് ഉണ്ട്.
മാമല്ലല്ലേ ഇതിനവിടെ ഉണ്ടോ?
ആ കാട്ടിക്കോ.
ആ എന്നാ വണ്ടിയിലൊക്കെ വണ്ടിയിലൊക്കെ വേഗം വെക്ക്, സാധനം വെക്ക്. അല്ല ജസിയെ, അനക്ക് ഏറ്റവും കൂടുതൽ കസ്റ്റമർ വരുന്നത് ഏത് ഭാഗത്തു നിന്നാണ്?
കണ്ണൂരുണ്ട്, വയനാടുണ്ട്, ഇടുക്കിയുണ്ട്, കൊല്ലുണ്ട്, തിരുവനന്തപുരം ഉണ്ട്. നമ്മളെ എന്താ എനിക്ക് തോന്നുന്നത് ഒരുവിധം എല്ലാ ഭാഗത്തുനിന്നും എനിക്ക് കസ്റ്റമർ ഉണ്ട്.
മാഷാ അല്ലാ. എന്നാ ഇപ്പൊ ഞാൻ ഷോപ്പ് തുടങ്ങാം.
ഇൻഷാ അള്ളാ നിങ്ങൾ സഹകരിക്കണം,
സഹകരിക്കേ? സഹകരിക്കാൻ സഹകരിക്കും.
നിങ്ങൾ സഹകരിക്കണം.
ഞാൻ എന്താ സഹകരിച്ചത്? ചേച്ചി പണിയെടുക്കാൻ പറ്റൂല, അതിൽ എനിക്കറിയില്ലേ?
അങ്ങനല്ല, മണി ഇറക്കണം, മണി മണിയാണ് ഇറക്കേണ്ടത്.
ആ മണിയില്ലേ? മണിയില്ലാത്ത സംഗതിയുള്ളൂ ഇപ്പൊ ചിന്തത്.
പണം ദിട്ട് മണി.
റിച്ചുവിനെ നമുക്ക് അതാക്കിയാലോ? റിച്ചു പോയി പണിക്കോയാണ്ട് എന്തെങ്കിലും കൊടുന്ന.
ആ ഞാനാണല്ലോ
<laughs> ഏ വല്ലാത്ത ജാതി മക്കള് കൊണ്ടേ കൊടുക്ക പോയോണ്ടേ എന്താണ് ഉമ്മാനൊന്ന് സഹായിച്ചതേ?
ഞാനാണല്ലോ പണിക്കോണ്.
ലോഡുണ്ടേ.
ആ നല്ല കാണ കൊണ്ടേ കൊടുക്ക്. നിങ്ങക്ക് നക്കാൻ തന്നില്ല പാവം തള്ള. ഡി ഡി സി ഇതാക്കണ മക്കളെ കൊണ്ടേ കൊടുക്കുന്നു.
ഞാൻ വേഗം ടാബ് കളിച്ചട്ടെ.
ഏ അവിടെ കൊണ്ടേ കൊടുത്ത് ഇതാക്കി. ഇൻഷാ അള്ളാ നിങ്ങളൊക്കെ സപ്പോർട്ട് കാരണം കൊണ്ടൊക്കെ തന്നെയാണ് മക്കളെ എന്ന് ഈ നിലയിലെത്തിക്കണത്. ഏ അല്ലേ?
വൈഫൈ കിട്ടൂല.
വൈഫൈ ഇല്ലാതെ പൊട്ടത്തി മൊബൈൽ കളിച്ചണ കണ്ടില്ലേ? ഹൈറത്തി പൊട്ടത്തി ഹൈ. അത് എടുത്തു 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 റിച്ചു എടുത്തു.
ഞാനെന്റെ ടേബ് മക്കളെ മാറ്റി തരൂ ടയറേ.
കൊടുക്കട്ട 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 കൊടുക്കട്ട.
ബോട്ടിലോ എനിക്ക് തരൂ, ബോട്ടിലോ എനിക്ക് തരൂ.
ഏ തരണല്ലോ. എന്താ തരണ? ഓന് അറിയത് കാക്കു. ആ വരുന്ന ആ വരുന്ന മോലാളിച്ചി ഇറങ്ങണ്ട്, മോലാളിച്ചി ഇറങ്ങണ്ട്. പുതിയ ഫർദ കിട്ടാണ്ടേ കിണുങ്ങി കിണുങ്ങി വരികയാണേ. മുസഫീന്ന് കൊടുന്ന ഫർദയാണ് ഇത്.
ഇപ്പൊ എനിക്ക് ഇത്തിരി ആപ്പിള് തിന്നാൻ തരൂ ഇതിന്ന്.
എന്തിന്? ആ ആ ആ വരുന്നു, ആ വരുന്ന നിക്ക് ആ വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
എനിക്ക് ഇത്തിരി.
മുതലാളിച്ചി വരുന്നുണ്ട്, മുതലാ മുതലാളിച്ചി വരുന്നുണ്ട്.
മുതലാളിച്ചേ, മുതലാളിച്ചേ, മുതലാളിച്ചേ,
പുതിയ ഫർദൊക്കെ കാട്ടി കൊടുക്കട്ടെ.
ഓ, അടിപൊളി ഭർത്തല്ലേ?
മുതല മുതല മുതല.
ഫർദ എങ്ങനെയുണ്ട് അല്ലേ?
അടിപൊളി. സൂപ്പർ.
സൂപ്പർ ഫർദ. അത് നമ്മൾ ഇവിടുന്ന് എവിടുന്ന് ഇവിടുന്ന് ഇന്നലെ വീഡിയോ ഇട്ടിരുന്നു അതിന്റെ ഫർദന്റെ ഷോപ്പ്.
ആ ഷോപ്പിന്റെ പേരാ നോക്കി.
എന്തായിരുന്നു പേര് ഞാൻ മറന്ന്. അതിലുണ്ട്, ഇന്നലത്തെ വീഡിയോയിലുണ്ട് കേസ്.
Cute manners.
നമ്മൾ എടുത്ത കടന്റെ വീഡിയോ അതിലുണ്ട്.
പേര് ഇൻസ്റ്റയിലുണ്ട്, ഇൻസ്റ്റയിലുണ്ട് അല്ലേ?
ഓക്കെ ഗായ്സ്, ഓക്കെ. എവിടക്കാടി ഇരുട്ടത്ത് നട്ടപാതിരാക്ക് പോണ്? ഏ ഫർദ നല്ല ലെങ്ക് ഉണ്ടല്ലോ ഈ കാലിൻ്റെ അടിയൊക്കെ.
My my house, my house, my
ഏ അല്ലെങ്കിൽ എൻ്റെ പെരീക്ക് വരുമ്പോ എനിക്ക് അഹങ്കാരം കൂടുന്നുണ്ട്.
ഒരാളെ നിസ്കരിച്ചിട്ടുണ്ട്. കുഴിച്ചത് പോരാ.
ഗായ്സ്, അതിന് എന്താണ്
ഒന്നുമില്ല.
എന്നത്തെ പോലെ സ്പെഷ്യൽ ഉണ്ട് അല്ലേ ലിനു? ഞങ്ങൾ ഇതാക്കണ ഇറങ്ങുന്നത് ജസ്റ്റ് ഉമ്മ എടുത്തോളി, ചെരുക്ക് കൊടുത്തോളി ഉമ്മ. അത് ചമ്മ എനിക്ക് ഉമ്മ കിട്ടലുണ്ടാവൂലേക്കാരം. മതി വന്നാരമ്മ ഇങ്ങനെ ഇങ്ങനെ താളിപ്പിച്ചല്. ഞങ്ങൾ പോവാപ്പാ. അങ്ങനെ ഞങ്ങളെല്ലാ പരിപാടിയും കഴിഞ്ഞ് നന്നാക്കി. എടി നാളേക്കൊക്കെ ഫുഡിനില്ല ആ പത്തിരി ഇതൊക്കെ എടുത്തോ?
പത്തിരി,
ചെരുപ്പൊക്കെ എവിടെ?
ഉം ഉം ഉം
ചിക്കൻ കറി, ചിക്കൻ പൊരി. പത്തിരി ഒരു വക ചുട്ടത് കൊടുത്തിക്കണം, ഇനി പരത്തി വെച്ചത് കൊടുത്തിക്കണം.
ആ മറ്റേ നൂൽപുട്ട് എടുത്തുക്കണോ?
നൂൽപ്പുഴ എടുത്തിട്ടില്ല, ബീഫ് കൊടുത്തിട്ടില്ല.
ബീഫോ? അതെന്തേ ഉമ്മ കുറച്ച് ബീഫും വളർത്താണ് ഒരു കവറില്.
പത്തിരിയും ചിക്കൻ കറി, ചിക്കൻ പൊരി. ബീഫ് അവിടെ നമ്മളെ കുക്കറിൽ ഇഷ്ടം പോലെ ഉണ്ട്.
കോഴി വരിയോ?
കോഴിപ്പൊരി എടുത്തിക്കണം.
ഉം. അങ്ങ്.